Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ശക്തനായ ഒരു കവിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കാം. ശ്രീ ഇടശ്ശേരി ഗോവിന്ദൻ നായർ, ShaktiyudeKavi. മലയാള സാഹിത്യത്തിൽ ശക്തിയുടെ കവി എന്നറിയപ്പെടുന്ന ശ്രീ ഇടശ്ശേരി ഗോവിന്ദൻ നായർ കേരളത്തിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ ജീവിതത്തെ തൻ്റെ കവിതകളിലൂടെ അടയാളപ്പെടുത്തിയ മഹാനായ കവിയാണ്. പാലക്കാട് ജില്ലയിലെ പൊന്നാനി താലൂക്കിലെ കുറ്റിപ്പുറം എന്ന ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം ഔപചാരിക വിദ്യാഭ്യാസം അധികം ലഭിച്ചിട്ടില്ലെങ്കിലും സ്വപ്രയത്നത്തിലൂടെയും നിരന്തരമായ വായനയിലൂടെയും അറിവ് നേടി. ഗാന്ധിയൻ ആദർശങ്ങളിൽ ആകൃഷ്ടനായിരുന്ന ഇടശ്ശേരി സ്വാതന്ത്ര്യ സമരത്തിലും സജീവമായി പങ്കെടുത്തു. ഇടശ്ശേരിയുടെ കാവ്യലോകം സാധാരണ മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കർഷകരുടെയും തൊഴിലാളികളുടെയും ഗ്രാമീണരുടെയും ജീവിതം, അവരുടെ കഷ്ടപ്പാടുകൾ, പ്രതീക്ഷകൾ, സ്നേഹം, ദുഃഖങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹത്തിൻ്റെ കവിതകളിൽ തന്മയത്വത്തോടെ ആവിഷ്കരിക്കപ്പെട്ടു. സാമൂഹിക അനീതികളോടുള്ള ശക്തമായ പ്രതികരണവും പ്രകൃതിയോടുള്ള അഗാധമായ സ്നേഹവും അദ്ദേഹത്തിൻ്റെ കവിതകളിൽ നിറഞ്ഞു നിന്നു. ലളിതമായ ഭാഷയിൽ ആഴമേറിയ ആശയങ്ങളും തീവ്രമായ വികാരങ്ങളും അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് ശ്രദ്ധേയമായിരുന്നു. പരുക്കൻ യാഥാർത്ഥ്യങ്ങളെപ്പോലും കാവ്യാത്മകമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇടശ്ശേരിയുടെ ഏറ്റവും പ്രശസ്തമായ കൃതികളിലൊന്നാണ് പൂതപ്പാട്ട്. ഒരു കുട്ടിയോടുള്ള വാത്സല്യം ഒരു യക്ഷിയെ മനുഷ്യ സ്ത്രീയാക്കി മാറ്റുന്നതിൻ്റെ ഹൃദയസ്പർശിയായ കഥ ഈ കവിതയിൽ കാണാം. കാവിലെപ്പാട്ട്, പുത്തൻകലവും അരിവാളും, അന്തിത്തിരി, ഇടശ്ശേരിയുടെ കൃതികൾ എന്നിവ അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാന കവിതാ സമാഹാരങ്ങളാണ്. കവിതകൾക്ക് പുറമെ കൂട്ടുകൃഷി പോലുള്ള ശ്രദ്ധേയമായ നാടകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിന് നൽകിയ അതുല്യമായ സംഭാവനകൾക്ക് നിരവധി പുരസ്കാരങ്ങൾ ഇടശ്ശേരിയെ തേടിയെത്തി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് അതിലൊന്നാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ ഇന്നും മലയാളികളെ സ്വാധീനിക്കുകയും മനുഷ്യജീവിതത്തിൻ്റെ വിവിധ ഭാവങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. ഇടശ്ശേരിയുടെ കൃതികൾ കാലാതീതമായി നിലനിൽക്കുന്നവയാണ്. അവ മലയാള സാഹിത്യത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളിൽ ഒന്നായി എപ്പോഴും നിലകൊള്ളും. കൂട്ടുകാർ കൂടുതൽ ഇടശ്ശേരിയെക്കുറിച്ച് അറിയുവാൻ അദ്ദേഹത്തിന്റെ കവിതകൾ വായിക്കുക. ഇതിൽ പറഞ്ഞ പോലെ സ്വപ്രയത്നത്തിലൂടെയും നിരന്തരമായ വായനയിലൂടെയും അറിവ് നേടിയ അദ്ദേഹത്തെ പോലെ നിങ്ങളും കൂടുതൽ അറിവ് നേടുക. എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. അടുത്ത ലക്കത്തിൽ വീണ്ടും കാണാം.